ഇന്ന് നീ കാണുന്ന ശത്രുവിനെ ഭയപ്പെടരുത്. കാരണം അവരെ നിന്റെ മുമ്പിൽ ദൈവം തോൽക്കുമാറാക്കും. നീ ദൈവത്തിൽ ആശ്രയിച്ച് മുമ്പിലേക്ക് പോകുമ്പോൾ ശത്രു മുമ്പിലുണ്ടെന്നത് സത്യമാണ്, പക്ഷെ അത് നിന്നെ ജയിക്കത്തില്ല. നീ മുൻപിലേക്ക് തന്നെ പോവുക. ഒരു വഴിയായി വന്ന ശത്രു ഏഴു വഴിയായി ചിതറുന്നത് നിന്റെ കണ്ണുകൊണ്ട് നീ കാണും. നീയും കുടുംബവും നിന്റെ ശുശ്രൂഷയും നിനക്കുള്ളതെല്ലാം മുൻപിലേക്ക് തന്നെ പോകും. കാരണം ദൈവം കൂടെയുണ്ട്. ജയം തരുന്ന ദൈവത്തിൽ ആശ്രയിച്ച് മുന്നിലേക്ക് കുതിക്കുക. സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോസ് എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് കേട്ടോ വരുന്നത്. അപ്പം സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള കുർത്തീസുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാ കുർത്തീസുകൾക്കും 399 മാത്രമേ പ്രൈസ് ഉള്ളൂ. അപ്പം നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ അഫോർഡബിൾ ആയിട്ടുള്ള കുർത്തീസുകൾ വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. അപ്പൊ ഇന്നലെ നമ്മൾ പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ നല്ല കോട്ടൺ അജറക്കിന്റെ അടിപൊളി സ്റ്റാൻഡേർഡ് കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇന്നലെ പർച്ചേസ് ചെയ്തു. എല്ലാവർക്കും കൺഫ്യൂഷൻ ആണ്, കാരണം ഒരുപാട് പ്രിന്റുകളുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ മെയിൻ വീഡിയോ ഇത് തന്നെ അങ്ങ് ആകാമെന്ന് കരുതി ബാലൻസ് ഉള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ പ്രീ ബുക്കിങ്ങിന് വളരെ കുറച്ച് കളേഴ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളായിരുന്നു. പക്ഷെ ഒരുപാട് പേര് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിന്റെ ക്വാണ്ടിറ്റി കൃത്യമായി ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ടോപ്പിന്റെ ക്വാണ്ടിറ്റി. ഇതിൽ കാന്താവർക്കാണ് പോയിട്ടുള്ളത്. മൾട്ടി ഷെയ്ഡാണ്, പോട്ട്ലി ബട്ടൺ ഉണ്ട്. ഹൈനെക്ക് വന്നിട്ട് ഇതേപോലെ ചെറിയൊരു ഓപ്പണിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം ആണ് കേട്ടോ. 399 രൂപയുള്ളൂ. ഏറ്റവും അഫോർഡബിൾ ആണ്. അടുത്തത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ബ്ലൂ അതുപോലെ തന്നെ മെറൂൺ ഷെയ്ഡാണ്. ഒരു രക്ഷയില്ല, നമുക്ക് നല്ല സ്റ്റൈലായിട്ടും സ്റ്റാൻഡേർഡായിട്ടും വെയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണ്. കോട്ടണിൽ ഈ ഒരു ഐറ്റം 399 എന്ന് പറയുമ്പം എത്ര അഫോർഡബിൾ ആണെന്ന് നിങ്ങൾക്കറിയാം കേട്ടോ. അടുത്തത് ഇത് കാന്താ വർക്കല്ല, ഇത് നോർമല് നമ്മളെ ആ ഒരു കോട്ടൺ അജറക്കിൽ വരുന്നതാണ്. ഇതേപോലെ സോഫ്റ്റ് ആണ് കേട്ടോ. ഇതൊരു മെഹന്തി യെല്ലോ ഗ്രീൻ എന്നൊക്കെ പറയത്തില്ല, ആ ഒരു ഷെയ്ഡാണ്. അപ്പൊ നമുക്ക് റെയർ ഷെയ്ഡാണ്. കോട്ടണിൽ ഇങ്ങനത്തെ പ്രിന്റുകളൊക്കെ റെയർ ആണ്. അപ്പൊ നമുക്ക് ഏത് ബോട്ടം വേണമെങ്കിലും ഇതിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. കൂടുതലും ഇതിന് സ്യൂട്ട് ആവുന്നത് ആങ്കിൾ ലെങ്ത് ടൈപ്പാണ്. അതാണ് നല്ല സ്റ്റൈലിഷ് കേട്ടോ. അടുത്തത് ഇതും ഒരു നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു കലങ്കാരി പ്രിന്റ് എന്ന് പറയത്തില്ലേ, അതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമാണ് നോക്കിയേ. മൾട്ടി ഷെയ്ഡാണ്. 399 രൂപ. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്തത് കാന്താ വർക്കിൽ വരുന്ന ബ്രൗൺ ആണ് കേട്ടോ, ബ്രൗൺ ഷെയ്ഡാണ്. അത് ഒരുപാട് പ്രിന്റുകൾ, കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പ്രിന്റുകൾ വരും കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ആൾക്കാരാണ് ഫേസ്ബുക്കിൽ നമുക്ക് 580K followers ആയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ഒത്തിരി ഒത്തിരി പുതിയ പുതിയ ആൾക്കാർ നമ്മുടെ ഫാമിലിയിലോട്ട് ജോയിൻ ചെയ്യുന്നുണ്ട്. ഇതാണ് അടുത്ത ഷെയ്ഡ്. ഇതൊരു അടിപൊളി കളറാണ് കേട്ടോ, റെയർ കളറാണ്. ബീട്രൂട്ട് വൈൻ കളറിൽ മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റാണ് കേട്ടോ. അടുത്തത് ദേ ഇതാണ്, നല്ല രസമായിട്ട് വരുന്ന ദേ, ഒരു മെറൂണില് മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയാക്കിയിട്ടുള്ള പ്രിന്റ്സ് ആണ്. അടുത്തത് വരുന്നത് ഇതേപോലെ യെല്ലോ ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമായിട്ട് വരുന്ന യെല്ലോയും അതിനോടൊപ്പം തന്നെ ബ്ലൂവും കൂടി വരുന്നതാണ്. ഇവിടെ ഇങ്ങനെ പോട്ട്ലി ബട്ടൺ ഉണ്ട്. ഏജ് ലിമിറ്റ് ഒന്നുമില്ല ഇത്തരം കുർത്തീസിന്, ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്തത് ദേ ഇതാണ്. ഇതൊരു നല്ലൊരു ഷെയ്ഡാണ്. ബ്ലൂവും ഈ പറഞ്ഞ പോലെ മെഹന്തി ഗ്രീനും എല്ലാം കൂടെ വരുന്ന നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് വരുന്നത് കാന്താ വർക്കിൽ വരുന്ന ദേ ഇതേപോലെയാണ്. ഇതൊരു എ ലൈൻ ആണ് കേട്ടോ. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ബാക്കിയെല്ലാം സ്ലിറ്റഡ് ആണ്. ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ എ ലൈനിൽ വരുന്നത്. അടുത്തത് വരുന്നത് ഇതാണ്. ഈ ഒരു ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്, നല്ല സൂപ്പർ ഷെയ്ഡാണ്. കോട്ടണൊക്കെ നമുക്ക് ആൾക്കാർ എടുക്കുന്ന കണ്ടാൽ ശരിക്കും ഷോക്കായി പോകും. കാരണം അറിയാലോ, നിങ്ങൾക്ക് തന്നെ അറിയാം ഇതിന്റെ പ്രൈസ്. അതേപോലെ തന്നെ നമുക്ക് ഡെയിലി യൂസേജിന് ഏറ്റവും കംഫർട്ടബിൾ ആണ്. നമുക്ക് എവിടെയും എന്ന് വെച്ചാൽ ഒരു ഹൈനെക്ക് പാറ്റേണോട് ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുവേ. സ്റ്റാൻഡേർഡ് കളേഴ്സും അല്ലേ. അടുത്തത് ഒരു ബ്ലാക്കില് മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റുകളാണ്. 399 രൂപ. അടുത്തതെന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡാണ്, നല്ല ഭംഗിയായിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. ദേ ഇതേപോലെയാണ് വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഷെയ്ഡുകളാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ തരുന്ന രീതിയിലാണ് ഓരോ ഇതും വന്നേക്കുന്നത്. അടുത്ത നോക്കിക്കേ, ബ്ലാക്ക് ഒരു സൂപ്പർ സൂപ്പർ ഷെയ്ഡാണ്. ഇതേ കണ്ടോ, ബ്ലാക്കില് മെറൂണും വൈറ്റും എല്ലാം കൂടെ വരുന്ന ഒരു കോമ്പിനേഷൻ. അടുത്തത് ദേ ഇതാണ്. ഇത് ഞാൻ ഇട്ടേക്കുന്ന സെയിം അല്ലേ? അതെ, അല്ല, എന്തോ ഡിഫറൻസ് ഉണ്ട്. ഇപ്പൊ എല്ലാം കൂടെ കാണുമ്പോ ആകെ കൺഫ്യൂഷനാ കേട്ടോ. നല്ല കൊച്ചുങ്ങളെ സെയിം.
അത് റെഡിനകത്ത് ഇത്
ഇത് യെല്ലോയിലും അത് റെഡിലുമാണ്. എനിക്ക് ആകെ മൊത്തം കൺഫ്യൂഷൻ ആയി കേട്ടോ. നല്ല രസമായിട്ടുള്ള പ്രിന്റുകളാണ്. ദേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. കഴിഞ്ഞോ? 399 രൂപയുള്ളൂ. അപ്പൊ എല്ലാവരും നമ്മുടെ എന്താ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടമാകുന്ന എല്ലാവരും നമ്മുടെ ഫാമിലിയിലോട്ട് ജോയിൻ ചെയ്തോളൂ. എന്തായാലും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കുർത്തീസുകളും ഇനി അങ്ങോട്ട് ഉടനെ തന്നെ നമ്മുടെ ചുരിദാർ മെറ്റീരിയൽ ലോഞ്ച് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് ഒരു വളരെ ഷോക്കിംഗ് പ്രൈസിലാണ്, ഒറ്റ പ്രൈസേ ഉള്ളൂ കേട്ടോ. കുർത്തീസ് പോലെ തന്നെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഒറ്റ പ്രൈസിലായിരിക്കും ഏത് പാർട്ടി വെയർ ഐറ്റംസും കൊണ്ടുവരുന്നത്. ഷോക്കിംഗ് പ്രൈസാണ്, നിങ്ങളപ്പോൾ കാത്തിരിക്കുക. അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ അടുത്ത ബ്രാഞ്ച് എറണാകുളം MG റോഡിലും നമ്മൾ കോൺവെന്റ് ജംഗ്ഷനിലുമാണ്, രണ്ടിടത്താണ് ഷോപ്പുകൾ എടുത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഓപ്പണിംഗ് ഒക്കെ നമുക്ക് നെക്സ്റ്റ് ഇയറിലേക്ക് കാണും. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷം, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വർഷമാണ് 2024. ജൂലൈ തൊട്ട് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഈ 3 മാസങ്ങൾ മറക്കാൻ പറ്റാത്ത മാസങ്ങളാണ്. എപ്പോഴും എല്ലാവരോടും അതിന് സ്പെഷ്യൽ താങ്ക്സും പറയേണ്ട ഒരു മാസം തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു അടിപൊളി കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.